ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാമോ നിനക്ക്? നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നം അറിയാമോ? നിനക്ക് മനസ്സിലാവത്തില്ല. ഞാൻ എന്തോരം വിഷമം അനുഭവിക്കുന്നത് നിനക്ക് മനസ്സിലാവത്തില്ല. ഇത്രയും ദിവസം ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ നീ അത് സംസാരിക്കുന്നില്ല. വീണ്ടും നീ ആൾക്കാരിലേക്ക് എന്നെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ നിന്നെ പറ്റി എന്ത് ചട്ടത്തിൽ വേണമെങ്കിലും പറയാം, പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നീ പറയുന്നത് ഒരു കാര്യം പോലും ഞാൻ മിണ്ടിയിട്ടില്ല.
അങ്ങ് വിളിച്ച് പറയണ്ടേ ചെറ്റത്തരം എന്തെങ്കിലും വിളിച്ച് പറയണ്ടേ എന്റെ പൊന്ന് കട്ടപ്പ, സോറി എന്റെ പൊന്ന് ശൈത്യ. ശൈത്യ ആ ഒരു ബിഗ് ലൂസിനകത്തേക്ക് തിരിച്ചു വന്നിട്ടുള്ളത് തന്റെ കട്ടപ്പ എന്ന പേര് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് എന്നാണ് ആ സോഫയിൽ ഇരുന്ന് പറയുന്നത്. കുടുംബശ്രീ മീറ്റിംഗ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടപ്പ തന്നെയായിരുന്നു ശൈത്യ. ശൈത്യയെ പുറത്ത് അങ്ങനെ കട്ടപ്പ എന്ന് വിളിക്കാൻ കാരണക്കാരിയായത് അത് അനുമോളാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഒരു കാരണത്തിന് കാരണക്കാരിയായ ആള് മസ്താനിയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. മസ്താനിയാണ് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറി ഇങ്ങോട്ട് വന്നതിന് ശേഷം ശൈത്യ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ അനുമോൾ ഈ കാര്യങ്ങളൊന്നും ശൈത്യയോട് തുറന്നു പറയാൻ തയ്യാറല്ല. അതായത് ആത്മമിത്രത്തിന് വേണ്ടിയിട്ട് ആ ഒരു നഗ്ന സത്യം മൂടി വെക്കുകയാണ്. പക്ഷെ ശൈത്യ ശരിക്ക് കരഞ്ഞിട്ടോ. അവർക്ക് നല്ല അടിപൊളിയായിട്ട് സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ അത് സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ പിന്നീട് അത് കഴിഞ്ഞാ കഴിഞ്ഞു. പക്ഷെ അവരകത്ത് നിന്ന് പുറത്ത് വന്നപ്പോഴും ഈ ഒരു സംഭവം നടന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ആ ഒരു സംഭവം നടന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഔട്ടായി, അതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഒരുപാട് ആളുകൾ, ഇപ്പൊ ഷാരിക്കൊക്കെ നന്നായിട്ട് നല്ല ഏറിപ്പോയ ആളുകളാണ്, അങ്ങനെ ഔട്ടായ കുറെ ആളുകൾ. ഇപ്പൊ ആര്യന്റെ കഥയൊന്നും പറയണ്ട. അതേപോലെ തന്നെ റണ ഫാത്തിമയുടെ അവസ്ഥയൊക്കെ എന്തായിരുന്നു? പക്ഷെ അത് കഴിഞ്ഞു, അവരവിടുന്ന് ഔട്ടായതിനു ശേഷം അത് കഴിഞ്ഞു. പക്ഷെ ശൈത്യയെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ശൈത്യക്കൊരു പേര് വീണു, കട്ടപ്പ എന്ന് അനുമോൾ ഇട്ട് കൊടുത്തു. അതുകൊണ്ടാണ് ആരും സ്കിപ്പ് ചെയ്യേണ്ട, നല്ല രസമാണ് പറ്റിയുള്ള കരച്ചിൽ കേൾക്കാൻ എന്ന് പറഞ്ഞതുപോലെയാണ് എന്നുള്ളത് കാണാം. പക്ഷെ ഇവിടെ അനുമോളുടെ ഭാഗവും കുറച്ചൊക്കെ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും.
അത് മാത്രമേ പറഞ്ഞുള്ളൂ, കട്ടപ്പയാണ്. അപ്പൊ കട്ടപ്പ എന്ന് പറയുമ്പോ അറിയാലോ ബാക്കിൽ നിന്ന് കുത്തുന്നു.
അപ്പൊ ശരി, നീ അപ്പൊ അത് ആരുടെ അടുത്തായിരുന്നു നിനക്ക്?
പിന്നെ ഞാൻ അറിയത്തില്ല, ഇപ്പൊ ഗെയിമിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഡൗട്ട്.
അങ്ങനെയാണെങ്കിൽ ഗെയിമിന് വേണ്ടിയിട്ട് നീ കിടന്ന് ഇവിടെ കരയുമ്പോഴും അവിടെ കരയുമ്പോഴും ഒക്കെ നിന്റെ കൂടെ വന്നിരുന്നിട്ട് നിന്നെ മോട്ടിവേറ്റ് ചെയ്തോണ്ടിരുന്നൊക്കെ ആരായിരുന്നു?
അതാണ് എനിക്ക് എപ്പോഴും, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അപ്പൊ നീ ക്ലിയർ ചെയ്യേണ്ടത് ആരുടെ അടുത്തായിരുന്നു? എന്റെ അടുത്തല്ലേ?
അതാ പറഞ്ഞ നിന്റെ അടുത്ത് വരുമ്പോ നീ അവിടെ പോയി ഗ്രൂപ്പിൽ പോയിരിക്കുന്നതായിട്ട് കാണുന്നു.
അപ്പൊ എന്നെ വിളിച്ചോണ്ട് പോയി സംസാരിക്കണമായിരുന്നു. ഞാൻ എത്ര തവണ ദേ ഇവളുടെ അടുത്ത് പാച്ചപ്പ് ആവാൻ വേണ്ടിട്ട് ഇവളുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് നിന്റെ അടുത്ത് വരാൻ വേണ്ടിട്ട് എത്ര തവണ ഒരുങ്ങി.
ഞാൻ നോക്കുമ്പോ നീ അവിടെ ഗ്രൂപ്പിൽ.
അതെ അതെ, ഒരുപാട് ഒരുങ്ങിയതാ, ഞങ്ങൾ കുറെ കണ്ടതാ. ജിസേലിന്റെ അടുത്ത് പോയിട്ട് അനുമോളെ കുറ്റം പറയും. അപ്പൊ അനുമോളെ അവിടെ നിന്ന് നോക്കുമ്പോ ചിരിച്ചിട്ട് എന്ന് പറയും. അതേപോലെ അക്ബറിന്റെയും അപ്പാനി ഷാരത്തിന്റെ ഒക്കെ അടുത്ത് പോയിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും കിടക്കുന്നുണ്ട് വീഡിയോസ്, നമ്മളതൊന്നും കുത്തിപ്പൊക്കുന്നില്ല. നമുക്കത് സംസാരിച്ചിട്ട് തന്നെ അങ്ങോട്ട് കാണിക്കാം. കാരണം ഞാൻ വീഡിയോ തിരഞ്ഞെടുക്കാൻ വയ്യ. 10,000 വീഡിയോ ഡൗൺലോഡ് ചെയ്ത്, സോറി 500 വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മെമ്മറി ഫുള്ളായപ്പോൾ ഞാൻ അറിയാണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിൽ കിടക്കുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ. പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞാൽ പോരാ, കുത്തി മലർത്തി എന്ന് പറയേണ്ടി വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയ സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങളൊന്നും പറയാഞ്ഞേ? വലിയൊരു ഡൗട്ടാണ് കേട്ടോ അതൊക്കെ.
അപ്പോഴും നീ എന്നെ കേൾക്കുന്നില്ല.
അപ്പൊ എന്റെ മനസ്സിലത് കിടക്കുമായിരുന്നു, വിഷമം കിടക്കുമായിരുന്നു.
അപ്പൊ എന്റെ ഉള്ളിൽ എന്തോരം വിഷമം ഉണ്ടായിരുന്നു.
നിനക്ക് തോന്നിയതാ നീ വന്ന് എന്നോട് പറഞ്ഞത്. നിനക്ക് അങ്ങനെ തോന്നലുണ്ടെന്ന് നീ ഓൾറെഡി
ഞാൻ ഒരു സാധനം, അതായത് ഇവള് നൂറയുടെ അടുത്ത് ഇവള് പറയുന്നത് ഞാൻ
അത് കഴിഞ്ഞിട്ട് ഇല്ല, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്തുവാ അഫീറിന്റെ പണ്ട് എക്സിന്റെ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞു വിശ്വസിച്ചു.
കഴിഞ്ഞു, അത് വിട്.
എനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് എന്റെ ഉള്ളിൽ നിന്ന്
ഇതൊക്കെ നടന്നപ്പോ ഞാൻ ഏതിയാലും മക്കൾ.
ആ എനിക്കും കഴിഞ്ഞിട്ടില്ല, എനിക്കും പറയാണ്ട്. ഈ എക്സിനെ കുറിച്ചിട്ടുള്ള കാര്യം അത് അകത്ത് മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ, അത് ശൈത്യയോടെ പറഞ്ഞിട്ടുള്ളത്. അത് കൂടാതെ ആരോടും പറഞ്ഞിട്ടില്ല. ആര്യനാണ് അവിടെ എക്സിനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ള ഒരു നുണ. ആര്യൻ ഈ കാര്യത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല. കമ്മ എന്നൊരു അക്ഷരം ഒരു മലയാളം തന്നെ നേരം പോലെ അറിയില്ല. അപ്പോഴാണ് അനുമോളെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം അറിയാന്നുള്ളത്. അതൊരു വലിയ നുണയാണ്. ശൈത്യക്ക് മാത്രമേ ഈ കാര്യം അറിയുള്ളൂ എന്നുള്ളത് അന്ന് ലൈവ് കണ്ട ആളുകൾക്കും അറിയാം, അതേപോലെ തന്നെ എപ്പിസോഡ് കണ്ട ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ പിന്നെ ആ ഒരു കാര്യത്തിൽ അനുമോള് ശൈത്യയെ തെറ്റിദ്ധരിക്കപ്പെട്ടത് തെറ്റിദ്ധരിച്ചതാണ് ശരിധരിക്കപ്പെട്ടതാണെന്നറിയില്ല. അങ്ങനെ ധരിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറ്റം പറയാൻ പറ്റില്ല. അത് എന്ത് ചെയ്യാനാണ്, അങ്ങനെയാണ്.
അല്ലാതെ നിനക്ക് പ്രത്യേകിച്ച് ഒരു റീസൺ അറിയത്തില്ല. ഞാൻ നിന്നെ പിന്നീന്ന് കുത്തിയോ, നിന്നെ പറ്റി മോശം ഇവിടെ ആരോടെങ്കിലും പറഞ്ഞോ?
പക്ഷെ നീ അന്ന് പറഞ്ഞല്ലോ എനിക്ക് എന്തോ റീസൺ ഉണ്ട് എന്നുള്ളത്. എന്തോ ഉണ്ട്, പക്ഷെ പറയാൻ പറ്റൂലെന്ന് പറഞ്ഞു.
അത് പറയട്ടെ,
പുറത്തിറങ്ങിയിട്ട് പറയാന്നെന്തോ പറഞ്ഞു.
അതെന്താ ആ റീസൺ? എന്താ?
അതിപ്പോ ഇവിടെ പറയുന്നു പറ്റൂലെങ്കിൽ പറ്റൂലെന്ന് പറഞ്ഞു.
എന്തടി,
എനിക്കറിഞ്ഞൂടാ.
എന്ത് റീസൺ?
ഇതിപ്പോ എനിക്ക് നീ ഇപ്പൊ എന്നോട് പറയുന്ന സംഭവമാ. ഇപ്പൊ നമ്മൾ ആലോചിക്കുന്നതിന്റെ പ്രശ്നം, ഓവർ തിങ്കിങ് ചെയ്യുന്നതിന്റെ പ്രശ്നം.
ആയിരിക്കും.
അത് ശരി. അപ്പൊ പ്രത്യേകിച്ച് ഒരു ഇതിൽ റീസൺ ഇല്ല എന്നാണോ ശൈത്യമോള് വിചാരിച്ചിട്ടുള്ളത്? അനുമോള് പറയില്ലായിരിക്കും, പക്ഷെ ഇതൊക്കെ പുറത്തു നിന്ന് കണ്ട ഞങ്ങൾക്കറിയാം. അതേപോലെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആളുകളാണല്ലോ പറഞ്ഞിട്ടുള്ളത്, അവർക്കും അറിയാം. പിന്നെ ശൈത്യ പുറത്ത് വന്നിട്ട് പഴയ എപ്പിസോഡൊക്കെ ഒന്ന് കാണണമായിരുന്നു. അപ്പൊ ശൈത്യക്ക് മനസ്സിലാവും, അയ്യോ ഞാൻ ഇങ്ങനെയൊക്കെയല്ലേ കാണിച്ചു കൂട്ടി എന്നുള്ളത്. പക്ഷെ ഇവരെ സമ്മതിച്ചു പോയി കേട്ടോ. ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്തോർത്ത് എന്റെ തല പരുത്ത് പോയിട്ട്. അതായത് ഇവര് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് പറയുമ്പോ ശൈത്യ ജിസൈലിന്റെ അടുത്ത് പോയി ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറയുമ്പോ ഞാൻ അങ്ങനെ ആലോചിക്കുന്ന, അയ്യോ എന്ത് പണ്ടാറാണ്, എവിടെയാണ് കിടക്കണമെന്ന് ആലോചിച്ച് കിട്ടണില്ല. ഭയങ്കര ഓർമ്മശക്തിയാണ് ഇവർക്ക്.
കാര്യം എന്താ വെച്ചാൽ ആ ഒരു ടൈമിൽ ഞാൻ മാത്രം നിനക്കുണ്ടായിരുന്നുള്ളൂ. ഇവർ രണ്ടുപേരും സംസാരിക്കാൻ ഇല്ലായിരുന്നു.
അതെ, അപ്പൊ നീ ഞാൻ നോക്കുമ്പോ നീ ഫുൾ ടൈം അവരുടെ കൂടെയാണ് ഇരിക്കുന്നത്.
നിന്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നു നീ, പക്ഷെ പിണങ്ങി നടക്കും എന്റെ അടുത്ത്.
ഇല്ലില്ല, നീ വരുന്നില്ല. എന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നീ വരത്തില്ല.
ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബെഡിന്റെ ആണെങ്കിൽ പോലും നീ എന്റെ മീൻസ്
രാത്രി കുളിച്ചിട്ട് ഞാൻ കുളിച്ചിട്ട് വരുമ്പോ നീ കിടന്നു, നീ ഉറക്കും. അത് നീ ഉറങ്ങുന്ന ടൈമിൽ വേണ്ടി മാത്രം നീ അവിടെ വരുമായിരുന്നു ബെഡിൽ.
അതുകൊണ്ടാണോ നീ ബെഡിന്റെ കാര്യം പറഞ്ഞിട്ട് എന്നെ മാറ്റിയത്?
ആ
അപ്പൊ അതെനിക്ക് വിഷമാവൂലേ?
ആവും. അപ്പൊ അതെന്തുവാ?
അത് മനഃപൂർവ്വമല്ലേ ചെയ്തേ?
അത് ഞാൻ ആ ദിവസങ്ങൾ നോക്കുമ്പോ നീ എന്റെ അടുത്ത് മിണ്ടാനോ സംസാരിക്കാൻ വരുന്നില്ല. നീ ഉറങ്ങാൻ ടൈം ആകുമ്പോ വരുന്നു.
ഞാൻ നിന്റെ അടുത്ത് തിരിച്ചാണ്, ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നുണ്ട്, പക്ഷെ നീ മാറി മാറി പോകുന്നുണ്ട്.
എന്ത് മനോഹരമായ റീസൺ ആണെന്ന് ആലോചിച്ചൊക്കെ. ആദില നൂറക്ക് പോലും ഇങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. അതായത് നൂറ ആരോടെങ്കിലും സംസാരിക്കുമ്പോ ആദിലാരോടെങ്കിലും സംസാരിക്കുമ്പോ നൂറക്കോ പ്രശ്നമില്ല, അവർ ലൈഫ് പാർട്ട്നേഴ്സ് ആണ് എന്നുള്ളതാണ്. പക്ഷെ സുഹൃത്തായിട്ടുള്ള ശൈത്യ വേറെ ആളോട് സംസാരിക്കുമ്പോ അനുമോൾക്ക് ജലസ അത്രേ. വല്ലാത്ത അവസ്ഥയാണ്. കൊള്ളാം കൊള്ളാം.
അതുകൊണ്ട് ഞാൻ ബാക്ക് സ്റ്റാബ് ചെയ്തെന്ന അതുകൊണ്ട്
അതിലല്ല, അത് വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നത്.
അത് വേറെന്തോ റീസൺ ഉണ്ട്.
നിനക്ക്
പക്ഷെ മോളെ, നിനക്ക് ഓൾറെഡി തോന്നിയത് നിനക്ക് ഇങ്ങനെ
അത് ആ റീസൺ ആണ് ഞാൻ ഈ ചോദിക്കുന്നേ.
പിന്നെ അവിടെ ഇരുന്നിട്ട് ആയിരം അക്ബറൊക്കെ എന്നെ നോക്കിയിട്ട് ചിരിക്കുന്നു.
പെട്ടെന്ന് അവൾക്ക് ഓൾറെഡി തോന്നിയത് നമുക്ക് ഇങ്ങനെയുള്ളത് പെട്ടെന്ന് മനസ്സിലാവും നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്.
അപ്പൊ നീ എന്നെ നോക്കുന്നു, ചിരിക്കുന്നു, എന്തോ എന്നെ നോക്കി എന്തൊക്കെ പറഞ്ഞു ചിരിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ എന്താ അങ്ങനെ മാറ്റി പറഞ്ഞത്?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അവർ എത്രയോ തവണ നിന്നെ ചുമ്മാ ഓരോന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരുന്ന് കളിയാക്കുന്നു.
അപ്പൊ നീ കൂടുതൽ ചിരിക്കുന്നുണ്ടായിരുന്നു.
അതിനിപ്പോ എന്താ? അതാണോ ബാക്ക് സ്റ്റാബിങ്?
ബാക്ക് സ്റ്റാബിംഗ് എന്ന് പറഞ്ഞാൽ പുറകിൽ
അല്ല, എന്തോ ഒരു റീസൺ ഉണ്ട്.
ആ റീസൺ എന്താ നിനക്ക് അറിയത്തില്ല.
കുത്തല്ലേ.
അതാണോ ബാക്ക് സ്റ്റാബിങ് എന്നാ?
അതായത് അനുമോള് ഗിസേല് ആര്യൻ വിഷയം നടന്ന സമയത്ത് ഈ ശൈത്യ പോയിട്ട് ഇവരെല്ലാവരും കൂട്ടമായിട്ടിരിക്കുന്നതിന്റെ ഇടയിൽ പോയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ചെവിട്ടിലൊക്കെ പറയുന്നേ, കലപില കലപില. അതായത് അനുമോൾക്ക് ആര്യനോട് ചെറിയൊരു ക്രഷ് ഉണ്ടായിരുന്നു. അപ്പൊ ആര്യൻ പറഞ്ഞില്ലേ, കേൾക്കണ കാണാനില്ലേ, എന്റെ പിന്നാലെ കുറെ ട്രൈ ചെയ്തതാ. അതേപോലെ തന്നെ ഇല്ലാത്ത കുറെ കാര്യങ്ങൾ ശൈത്യ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ ലൈവില് കണ്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും കണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ബാക്ക് സ്റ്റാബ് തന്നെയാണ്. ഇത് പുറത്തു പോയിട്ട് ശൈത്യക്ക് മനസ്സിലായില്ല. ഓക്കെ, അനുമോള് പുറത്തു പോയാൽ അത് മനസ്സിലാക്കിക്കോളൂ.
അല്ല, അതെന്താന്ന് പറ.
ഞാൻ പുറകെ കുത്തുന്നല്ലേ ഈ പറയുന്ന നീ ചിരിക്കുന്നുണ്ടായിരുന്നു, കളിയാക്കുന്നുണ്ടായിരുന്നു. ആ കളിയാക്കുന്ന കൂട്ടത്തിൽ അത് കഴിഞ്ഞിട്ടാണ്
അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്. നീ ബാക്ക് സ്റ്റാബ് ചെയ്തു അല്ലെങ്കിൽ നീ എന്നെ കട്ടപ്പാന്ന് വിളിച്ചതിന്റെ റീസൺ എന്താണ്?
ചതിച്ചു എന്നാണ് ബാക്ക് സ്റ്റാബിംഗ് വരുന്നത്.
അതെനിക്ക് മനസ്സിലായി.
എന്താണത്?
അതിനെ പറഞ്ഞ് വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് പറയുന്നത്.
അതെന്ത്?
അതെന്താണെന്നാ ചോദിച്ചേ?
അതെന്താണ് റീസൺ? അതെനിക്ക് പറയാൻ താല്പര്യമില്ല.
അവക്കറിയത്തില്ല.
അറിയത്തില്ലെന്നല്ല, പറയാൻ താല്പര്യമില്ല.
ഓക്ക് അറിയാം, പക്ഷെ പറയൂല.
അലിഗേഷൻ വിത്തൗട്ട് റീസൺ അത് ഫൗൾ.
അത് കഴിഞ്ഞ കാര്യമാണ്. എനിക്ക് വീണ്ടും എടുത്തിടാനും
ഓക്കറിയാം, പക്ഷെ അവള് പറയൂല.
പറയാൻ താല്പര്യമില്ലെന്നാണ് പറയണത്.
പ്രശ്നം ഉണ്ടാക്കാനും താല്പര്യമില്ല.
ആരെയാണ് അനുമോള് രക്ഷിക്കുന്നതെന്ന് മനസ്സിലായില്ല. അവിടെ മസ്താനി വന്നിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. അതായത് ശൈത്യ ഇങ്ങനെയൊക്കെയാണ് നിന്നെ കാണിക്കുന്നത്, ഞങ്ങളിത് കണ്ടു വന്നതാണ്, അവള് ചതിയെത്തിയാണ്, ഇവിടെ നിന്ന് അപ്പുറത്തും അവിടെ നിന്ന് ഇപ്പുറത്തും കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്, നിനക്കിട്ട് പണി തരികയാണ്, അവള് കട്ടപ്പയാണ് എന്ന് മസ്താനിയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. എന്തിനാ മസ്താനിയുടെ പേരൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ പറയാതിരിക്കുന്നത്? മസ്താനി അവിടെ നിന്നുകൊണ്ട് തന്നെ അനുമോളെ ഇതേപോലെ കട്ടപ്പയാക്കിയിട്ടുണ്ട്. അനുമോൾക്ക് പണി കൊടുത്തിട്ടുണ്ട്. പ്രവീണിനെ കൊണ്ട് പ്രേമിക്കൽ സ്ട്രാറ്റജി, അങ്ങനെ കുറെ കുറെ സാധനങ്ങൾ ആ മസ്താനി എന്ന് പറയുന്ന വ്യക്തി അവിടെ ചെയ്തിട്ടുണ്ട്. ശൈത്യ പുറത്ത് പോയ ഒരു വ്യക്തിയാണല്ലോ അല്ലെ? അവരത് മനസ്സിലാക്കി വന്ന അനുമോളോട് പറഞ്ഞു കൊടുക്കില്ലേ വേണ്ടത്? അതൊന്നും കൂടാതെ അതിന്റെ എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് പറയാൻ അറിയാത്ത കുറെ എണ്ണം കേട്ടോ. ആ ശൈത്യക്ക് എന്താണ് പുറത്ത് സംഭവിച്ചത് എന്ന് അനുമോൾക്ക് പറയുമ്പോ അനുമോള് മറ്റേ സിനിമയില് മറ്റേ ഒരു തേങ്ങ ഉടയ്ക്കുന്ന സീനില്ല, ഏതാ സിനിമ, മിഥുന തോന്നുന്നു. ആ പൊട്ടിക്കട്ടെ ആ പൊട്ടിക്ക് എന്ന് പറഞ്ഞിട്ടൊരു നൃത്തമുണ്ട്. എനിക്ക് കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടായി.
അതാണ് പറയുന്നത്.
അപ്പൊ ബാക്കിയുള്ളവരെന്താ വിചാരിക്കുന്നത്?
അത് പറഞ്ഞു തീർക്കണല്ലേ, ഇവിടെ തുടങ്ങി അത് ക്ലിയർ ചെയ്ത് കളഞ്ഞേ.
ഞാൻ ശരിക്കും കുത്തുന്നല്ല വിചാരിക്കുന്നേ.
ആ ബാക്കിയുള്ള ആളുകളൊക്കെ ശരിക്കും വിചാരിക്കണത് നീ കട്ടപ്പയാണ് എന്നുള്ളത് തന്നെ. അതിലിനി മാറ്റമൊന്നും വരുത്താൻ പറ്റൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ കണ്ടതാ.
ഒരു പ്രശ്നമില്ല.
ഇവിടെ നടന്ന സാധനം ഇവിടെ തന്നെ പറഞ്ഞു തീർക്കണം.
പറയാണ്ടിരുന്നാലായിരിക്കും ചിലപ്പം, അതെ, പറയാണ്ടിരുന്നാലായിരിക്കും ചിലപ്പോ പ്രശ്നം.
അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല.
വലിയ സംഭവം പിന്നെ പറയാൻ എന്താ നിനക്ക് ബുദ്ധിമുട്ട്?
അപ്പൊ അത് പറഞ്ഞാൽ ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കണ്ടല്ലോ ഇവിടെ.
അങ്ങനെ തെറ്റിദ്ധരിക്കാനായിട്ടൊന്നുമില്ല.
അപ്പൊ നീ നിന്റെ ഉള്ളിലുണ്ടായിരുന്ന എന്നോടുള്ള സ്നേഹം അപ്പൊ നീ ചുമ്മാ നാടകമായിരുന്നോ, അഭിനയിക്കുമായിരുന്നോ നീ ഇത്രയും ദിവസം?
സ്നേഹം.
എന്റെ പൊന്നുമക്കളെ, ഈ അനുമോളുടെ ഒരു കുഴപ്പതാ. അതായത് ഒരു ചെറിയ വിഷയമാണത്ര, അത് പറഞ്ഞു തീർത്താൽ മതി. ഇപ്പൊ അനീഷേട്ടന്റെ വിഷയത്തിൽ തന്നെ പ്രേമത്തിന്റെ വിഷയം അറിയില്ലേ? അത് ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കേണ്ട വിഷയം കണ്ടന്റാക്കി നടന്ന് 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 നടന്നിട്ടാണ് അത് ജീർണിച്ച് തകർന്ന് തരിപ്പണായത്. അപ്പൊ ഈ വിഷയത്തിലും ആ ആളുടെ പേരുണ്ട് പറഞ്ഞാൽ മതി, വെറുതെ വലിച്ചു നീട്ടുക.
അത് കേൾക്കുന്നുണ്ടോ?
ഇനി ഒന്നാമത്തെ കാര്യം
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ PR. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ വിടും. എന്തൊക്കെ ചെറ്റത്തരം കാണിക്കാമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര മോശമാക്കാമോ അത്ര മോശമാക്കിയിട്ടുണ്ട്.
ഉഫ്, അനുമോളുടെ PR ആണത്ര ഇവളെങ്ങനെ ആക്കിയത്, കട്ടപ്പ എന്നുള്ള ആ പേര് മുദ്ര കുത്തി കൊടുത്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-15,000 പേജുകളോളം ഉണ്ടാവാനാണ് സാധ്യത കേട്ടോ. തള്ളിയതാണ്, ഒരു 150 പേജുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ ഫേസ്ബുക്ക് തിരയുന്ന സമയത്തും ഇൻസ്റ്റാഗ്രാം തിരയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ട ക്ലിപ്സ് ഈ ടൈമിൽ ആ ടൈമിൽ കട്ടപ്പ ശൈത്യ എന്നുള്ളതാ. അത് കൃത്യമായിട്ട് പൊളിച്ചടക്കിക്കൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയായിരുന്നു. അതിന് അനുമോളുടെ PR എന്ന് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അനുമോളുടെ ചില ആറ്റിറ്റ്യൂഡ് സത്യത്തിൽ ഉള്ള വോട്ടും കൂടി കൊണ്ടേ കളയും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
നീ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്നത് പോലും എത്ര മോശമായിട്ടുള്ള കാര്യമാണ് അറിയാവോ? വൃത്തികേട് പറയുന്നുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ ഇവളുടെ വായിന്ന് പുറത്തു വരുന്നുണ്ട്. അതൊന്നും ഞാൻ പറയത്തില്ല. ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിലും ഓക്കെ, അത് പറഞ്ഞ് സോൾവ് ആക്കാനാണ് നോക്കുന്നത്, അല്ലാതെ ഇങ്ങനെ പോയിരിക്കാനല്ല നോക്കുന്നത്.
ഇത് പറഞ്ഞ് സോൾവ് ആക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ കട്ടപ്പയായി അത് കൃത്യമായിട്ട് മസ്താനി വന്ന് പറഞ്ഞതാണ്. പുറത്തു നിന്ന് അകത്ത് വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത്രയുള്ള കാര്യങ്ങൾ. അത് ശരിയാണ്, ജനങ്ങൾ മൊത്തം മനസ്സിലാക്കിയതാണ്, കറക്റ്റ് പണി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അത് കോംപ്രമൈസ് ആക്കി ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അകത്തേക്ക് വീണ്ടും വന്ന സമയത്ത് നിങ്ങൾ കുറെ കാര്യങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവും. അത് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതായത് ആദിലിയ നൂറയ്യനോടൊക്കെ ഫേക്ക് ആയിട്ടാണ് അനുമോള് നിൽക്കുന്നതെന്നും നിങ്ങളെയും പണി തരും എന്നുള്ളതൊക്കെ. അതൊക്കെ അടിപൊളിയാ.
ഇവളിപ്പോ എന്തൊക്കെ നാടകം കാണിച്ചോണ്ടിരിക്കുന്നത്? ആ പാവ ചേട്ടനെ, പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനായിരുന്നു, എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ അടുത്ത്. പക്ഷേ ഇവളിപ്പോ കൊണ്ടിരിക്കും അങ്ങനെ. സീരിയസ് ആയിട്ട് പറയുമ്പോ ചേച്ചി, ആ മനുഷ്യൻ ഇത്ര ഹൈ ലെവലിൽ നിന്ന ഒരാളാ. ആളുടെ ഇമോഷൻ വെച്ചിട്ട് ഇവൾ കളിച്ചോണ്ടിരിക്കുന്നത്. ഇവളെന്താ വിചാരിച്ചിരിക്കുന്നത്? എല്ലാവരും ഹ്യൂമൻ ക്യാമറ ആയിട്ടോ അല്ലെങ്കിൽ എല്ലാവരും ഇമോഷൻ വെച്ച് കളിക്കാന്നാണോ വിചാരിച്ചിരിക്കുന്നത്?
അനു ഇവിടെ വാ നീ.
അത് ഒരു കാര്യം കറക്റ്റാണ്. അതായത് അനീഷ് ചേട്ടന്റെ കാര്യം കറക്റ്റാണ്. എന്നെ തങ്കച്ചൻ ചേട്ടന്റെ പേരാണ് ആ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അത് അനുമോള് കൃത്യമായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതൊരു ഉള പരിപാടിയായി പോയി ശൈത്യമോളെ. കാരണം അതൊരു കണ്ടന്റ് ആണ് എന്നും കൃത്യമായി ഡയറക്ടർ പറഞ്ഞ കാര്യങ്ങൾക്ക് അനുസരിച്ച് ചെയ്തതെന്നുള്ളത് കുറെ കാലം മുമ്പേ പറഞ്ഞതാണ് അല്ലെ? ആ ഒരു പരിപാടിക്ക് ഒരു കൺസെപ്റ്റ് ആൻഡ് ഡിറക്ഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം തന്നെ ഉണ്ട്. അവർ പറയുന്ന അനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ താഴ്ത്തി കെട്ടാൻ നോക്കുന്നത് ശരിയാണോ പൊന്നുമോളെ ശൈത്യ? അനീഷേട്ടന്റെ കാര്യം ഓക്കെ, അയാളുടെ പിന്നാലെ നടന്നിട്ട് അയാളതാക്കിയിട്ട് അവസാനം ആ ഒരു സാധനം കണ്ടന്റ് ആക്കി എന്നുള്ള കാര്യം ശരിയാ. ആളുകളെ ഇമോഷൻ വിറ്റ് കളിക്കുന്നത് ശരിയല്ല, തെറ്റാണ്. പക്ഷെ ഗെയിം ആണെന്നൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് മൈൻഡ് ഗെയിം ആണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ അതൊക്കെ മാറിയ സ്വന്തം ലൈഫിലേക്ക് വന്നപ്പോ ഒക്കെ മാറിയില്ലേ? കൊള്ളാം. പക്ഷെ കട്ടപ്പ എന്നുള്ള ആ ഒരു കാര്യത്തില് അത് ഇനി എന്തൊക്കെ പറഞ്ഞാലും മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ കണ്ടതാ.
ഇത് തന്നെയാ ഞാൻ പോകുന്ന വീക്കിലും കാണിച്ചോണ്ടിരുന്നത്. എന്നിട്ട് കൺഫെഷൻ റൂമിൽ പോയപ്പോ അവളെ കുറെ ന്യായീകരണം പറഞ്ഞു. എനിക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല ഇവിടെ ഇറങ്ങുന്നതിന് മുന്നേ. അത് ക്ലിയർ ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല, അറിയാമോ? ഞാൻ ഇത്രയും ദിവസം ഞാൻ ഒന്നും ഉറങ്ങിയിട്ട് പോലില്ല. ഞാൻ അത്ര അനുഭവിച്ചോണ്ടിരിക്കുക എന്റെ ഉള്ളിന്റെ ഉള്ളില്.
ഉഫ്, ഭയങ്കര കൊതുക് തോന്നണ ആ നാട്ടില്, അത്ര ഉറങ്ങാൻ പറ്റിയില്ലെന്നാ പറയുന്നത്. കൺഫെഷൻ റൂമിൽ പോയ സമയത്തേ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ തിരിച്ചങ്ങോട്ട് സംസാരിക്കണം, അതിനാണ് നാക്ക് വെച്ചിട്ടുള്ളത്. സംസാരിക്കുക, അതിലിട കയറുക, സംസാരിക്കുക. പക്ഷെ എന്താ സംഭവം അറിയോ, അനുമോൾ ഇങ്ങനെ പറയണത് കേട്ടിരിക്കുക ചെയ്തിട്ടുള്ളത്. തിരിച്ചൊരു ഒബ്ജക്ഷൻ പോലും വെച്ചിട്ടില്ല അഡ്വക്കേറ്റ്. ഒബ്ജക്ഷൻ your honour അതും കൂടി പറയാതെ അത് മൊത്തം കേട്ടിരുന്ന് വന്നിട്ട് അവസാനം ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? അതൊക്കെ അവസരം കിട്ടുന്ന സമയത്ത് ആ ഒരു സമയത്ത് ഉപയോഗിക്കണം.
അത്രയും ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത്രയും ഞാൻ അവളെ സ്നേഹിച്ചിട്ടുണ്ട്, അറിയാമോ?
പക്ഷെ അവളുടെ വായി തന്നെ എന്നെ കട്ട പോലെ വിളിച്ചപ്പോ എന്റെ ഉള്ളിലെ വേദന എന്താ നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉഫ്, വല്ലാത്തൊരു വേദനയായിപ്പോയി. അന്നത്തെ വീഡിയോസ് ഒക്കെ കണ്ട ആളുകൾ കറക്റ്റ് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓ, അവിടെ ജിസേൽ ആരും വിഷയം വന്നപ്പോ തന്നെ മൊത്തം കയ്യിൽ നിന്ന് പോയി. എത്രത്തോളം അനുമോളെ താഴ്ത്തിക്കാട്ടാൻ ശ്രമിച്ചതൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഇടയിലും പോയിട്ടിരുന്നിട്ട് അനുമോളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അതാണ് കട്ടപ്പ എന്ന പേരന്ന് വീഴാൻ കാരണം.
ഇപ്പൊ മനസ്സിലായില്ല അവളുടെ ഫ്രണ്ട്ഷിപ്പ് ജെനുവിൻ ആണോ അല്ലയോ എന്ന്? നിങ്ങളോട് കാണിക്കുന്ന പോലെ ഫേക്കാ, അതാദ്യം മനസ്സിലാക്ക്.
അതിപ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അനുമോള് അങ്ങോട്ട് കാണിക്കണതും ഫേക്കാണ്, അവര് രണ്ടാളും ഇങ്ങോട്ട് കാണിക്കണതും ഫേക്കാണ്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അത് എപ്പോഴെപ്പോഴും ഇവര് തല്ലുണ്ടാക്കുമ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് എന്താണ് പുറത്താ?
അത് ഇനി പറയാൻ എനിക്ക് താല്പര്യമില്ല. അത് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല. താല്പര്യമില്ലാത്തോണ്ടല്ലേ.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അവൾ അത് അനുഭവിക്കുന്ന എന്തുമാത്രം വലുതായിരിക്കുന്നു?
എന്തനുഭവിക്കാൻ?
ചിലപ്പം ഭയങ്കര മോശം ഒറ്റ സുഹൃത്ത്.
അവള് തെറ്റും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ അവളത് പിന്നെ അനുഭവിക്കുന്നത്? അവള് തെറ്റും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ അവൾ കിടന്ന് കരയുന്നത്?
അല്ല, അപ്പൊ നിനക്ക് പറഞ്ഞൂടെ അത് അങ്ങനത്തെ ഒരു കാര്യമില്ല, നിസ്സാരപ്പെട്ട കാര്യമാണെന്ന് എന്തെങ്കിലും ഒന്ന് പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അത് വിശ്വസിക്കില്ലേ?
അല്ല,
ഇവളെന്തോ നിന്നോട് ചെയ്തു അത് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ആൾക്കാരുടെ ചിലവാണോ അവള് കഴിയുന്നത്?
നമുക്കൊരു കുറച്ച് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു ഉറ്റ സുഹൃത്ത് പറയുമ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
അവളെന്തിനാ പേടിക്കുന്നത് എന്തിനാ? ഇല്ലില്ല, ഒറ്റ സുഹൃത്തല്ല, അതൊക്കെ മാറി.
ഓക്കെ, അനുമോൾ ഇപ്പൊ സംസാരിച്ച ഈ കാര്യങ്ങളിൽ കട്ടപ്പയായിട്ട് തന്നെ അവിടെ തുടരട്ടെ. പക്ഷെ ഇതേ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് ഇടയാവുന്ന സമയത്ത് അനുമോൾ ഇതേ കാര്യങ്ങളൊക്കെ പറയണം. ആ ആളുകൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അവരെ ചെലവിലല്ലേ ഞാൻ ജീവിക്കുന്നത് എന്ന് പറയണം. ഇവിടെ അനുമോൾക്കെതിരെ ആരൊക്കെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അനുമോളുടെ ഫാമിലി ഒക്കെ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തതൊക്കെ കേട്ടു. അങ്ങനെയാണെങ്കിൽ അനുമോൾ പറഞ്ഞു കേട്ടില്ലേ ഫാമിലീസെ, അനുമോൾക്ക് അതൊരു സങ്കടമുള്ള ഒരു വിഷയമുള്ള കാര്യമല്ല, അനുമോൾക്ക് അത് കുഴപ്പമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ കേസും കാര്യങ്ങളായിട്ട് പോവല്ലേ കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറയാം.
നമ്മൾ സംസാരിക്കുന്നതെല്ലാം അത് കഴിഞ്ഞൊരു നിമിഷം നോക്കുമ്പോൾ ആ ജയിലിൽ പോകുന്നതും അതിനുശേഷം അവൾക്കുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. എനിക്ക് ആൾക്കാരെ പെട്ടെന്ന് വീക്ഷിക്കാൻ പറ്റും, പെട്ടെന്ന് എനിക്ക് സ്വഭാവം മാറുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ അവൾ തെറ്റും ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ശരിയായിരിക്കും, എന്റെ തോന്നലായിരിക്കാം, എല്ലാം എന്റെ തോന്നലായിരിക്കാം.
നീ ഇപ്പൊ അത് ക്ലിയർ ചെയ്യില്ല.
താല്പര്യമില്ല.
അത് കേട്ടോ നിങ്ങള്? അതായത് അവള് ചെയ്തിട്ടില്ലായിരിക്കാം, തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷെ എന്നാലും ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നുള്ളത്. ഇത് അനുമോളെ ആര്യൻ ഗിസേൽ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ തലക്കൊക്കെ ഒരു കൊട്ട് തരുന്നതിന് തുല്യ. ഞാൻ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലയോ, അനുമോൾ ആ ഒരു ഇതിൽ ഉറച്ചു നിന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത് അല്ലേ? പക്ഷെ അനുമോൾ പറഞ്ഞു കേട്ടില്ല, അവിടെ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്നെ കൊണ്ട് കഴിയില്ല, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുമെന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് വലിയ അപകടം പിടിച്ച സ്റ്റേറ്റ്മെന്റ് ആണത്. ശൈത്യ കാര്യത്തിൽ തെറ്റുകാരിയാണ് നമുക്കറിയാം. പക്ഷെ ശൈത്യ അത്രത്തോളം വിഷമിക്കുമ്പോൾ അത്രത്തോളം കരയുമ്പോൾ അനുമോൾക്ക് അത് കാര്യമാണ് പറഞ്ഞാൽ മതി. ഇതാ മസ്താനി പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്, കഴിഞ്ഞു, രണ്ടുപേരും കൈ കൊടുക്കുന്നു, പരിപാടി അവസാനിക്കുന്നു. അനീഷേട്ടന്റെ വിഷയം കണ്ടില്ലേ, ആ വിഷയം അവസാനിച്ചു. അതുപോലെ അവസാനിപ്പിക്കണത്. പക്ഷെ അനുമോള് കിടന്നുറങ്ങണ സ്ഥലത്ത് വന്ന് രാത്രി 11:30 12 മണിക്ക് അനുമോളുടെ കാല് പിടിച്ച് ശൈത്യ പറയുന്നുണ്ട്, അനുമോൾ എനിക്ക് സംസാരിക്കണം, അനുമോള് പോയി പണി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. അതിനുശേഷം വീണ്ടും ശൈത്യ 3 തവണ ഒരു സത്യപ്രതിജ്ഞ എടുത്തു, ഞാൻ ഇനി അനുമോളോട് മിണ്ടില്ല മിണ്ടില്ല മിണ്ടില്ല.
അത് ഞാൻ ചോദിക്കുന്ന ഒരു വ്യക്തി, അവളുടെ പെൺകുട്ടിയല്ലേ?
പുറത്തുനിന്ന് അത്രയും കേൾക്കുന്നോണ്ടാണല്ലോ കട്ടപ്പ എന്നുള്ള വിളി കേട്ട് ശൈത്യ ന്യായീകരിക്കുമല്ല കേട്ടോ, അങ്ങനെ വിളി കേൾക്കുന്നോണ്ടാ.
അപ്പോ ഞാൻ പറയട്ടെ, അവള് പുറത്തുള്ള ആൾക്കാരെ നോക്കിയിട്ടാണോ അവള് ജീവിക്കുന്നത്?
ഇപ്പൊ എനിക്ക് നിന്റെ അടുത്ത് പല കാര്യങ്ങളും ചോദിക്കണമെന്നുണ്ട്. അങ്ങനല്ല അനു, അങ്ങനല്ല. പക്ഷെ കുറച്ചു പേരെങ്കിലും നമ്മൾ ബോധിപ്പിക്കണ്ടേ?
അതുകൊണ്ടാണ്.
എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നന്നായിട്ട് അറിയാം ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്, ഞാൻ PR-ന് എത്ര രൂപ കൊടുത്തു എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഞാൻ പറയാണ്, എനിക്ക് ഇതിപ്പം എത്ര രൂപ കൊടുത്തു എന്നുള്ള കാര്യം എനിക്ക് ആളുടെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അനുമോളുടെ അക്കൗണ്ടിൽ നിന്ന്, അനുമോളുടെ കയ്യിൽ നിന്ന് ഒരിക്കലും പൈസ പോകില്ല.
അപ്പൊ വേറെ വല്ല ആളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവും, അവരെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഉണ്ടാവുക. PR-ന് പൈസ കൊടുത്തു എന്ന് കൃത്യമായിട്ട് അനുമോള് സമ്മതിച്ചിട്ടുണ്ട്. ആ ഒരു PR-ന് പൈസ കൊടുത്ത കഥയെ കുറിച്ച് അതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പൈസ കൊടുക്കാത്ത ഒരെണ്ണ അതിൻ്റെ ഉള്ളിൽ നിൽക്കണില്ല. അതായത് പാവപ്പെട്ട ആളുകൾ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഒട്ട് കൊടുക്കുന്ന പരിപാടിയില്ലേ, അതവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ബിൻസി വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലേ, അവൾക്ക് അത്രത്തോളം വിഷമം ഉണ്ടായിട്ടുണ്ടല്ലോ പുറത്ത് എന്നുള്ളത്. ആ ഒരു കാര്യത്തിന് അനുമോൾ എടുക്കുന്ന ഒരു തീരുമാനം ഉണ്ടല്ലോ, അതായത് ഒരാൾ സൈബർ ബുള്ളിങ്ങിന് ഇടയായിട്ടുണ്ട്, അതൊരു സ്ത്രീയാണ്, കൂട്ടുകാരിയാണ് എന്നുള്ള ആ ഒരു കാര്യം മറക്കണത് പലപ്പോഴും ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും നേരം വീഡിയോ കണ്ട് നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടാവും. ആ ശൈത്യ കട്ടപ്പയാണെങ്കിൽ പോലും ശൈത്യ എന്താ ആഗ്രഹിക്കുന്നത്, അനുമോളുടെ വായിൽ നിന്നും അത് ആര് പറഞ്ഞിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ആ സംഭവം, റീസൺ മാത്രം കൊടുത്താൽ മതി, ആ പ്രശ്നം അവസാനിക്കും.
അവള് പറയുന്നത് വേറൊന്നുമല്ല അനു, ഇവിടെ നിന്നുണ്ടായ പേര് അത് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ പിന്നെ കട്ടപ്പ എന്നുള്ള പേര്.
എന്ത് പേര് അവൾക്ക്? എന്താ പേര്? എന്ത് കട്ടപ്പ? അവൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ അവൾ എന്തിനാ പേടിക്കുന്നത്?
പേടിയല്ല അനു, ആ പേരങ്ങനെ ഉണ്ടായത് കൊണ്ട് അവൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ അവൾക്ക് എന്ത് ജീവിക്കാൻ പറ്റുന്നില്ലേ?
കുറെ കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ലേ? ഇവിടെ ഞാൻ കുറെ അനുഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന 94 ദിവസം കൊണ്ട് ഞാൻ കുറെ അനുഭവിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോഴും പല ആൾക്കാർ ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ സംസാരിക്കാൻ പോയിട്ടില്ല, അതിന്റെ പേരിൽ കണക്ക് ചോദിക്കാൻ പോയിട്ടില്ല. എപ്പോഴാ തരാതെ എന്തെല്ലാം പറയുന്നുണ്ട്, എന്തെല്ലാം കുത്തുന്നുണ്ട്, പുറത്ത് എന്തൊക്കെ രീതിയിലാണ് പോയിരിക്കുന്നത് ആർക്കറിയാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്നെ നന്നായിട്ട് അറിയാം, ഞാൻ എന്താ ഇവിടെ ചെയ്തിരിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് ആരുടെയും പേരിൽ, എനിക്ക് ഒരാളുടെ പേരിൽ എനിക്ക് ഒരിക്കലും, പെൺകുട്ടിയാണെങ്കിൽ ഒരു മനുഷ്യന്റെ പേര്, പെൺകുട്ടി ജെൻഡർ പറയുന്നില്ല, ഒരു മനുഷ്യന്റെ പേരിൽ എനിക്ക് ചീത്തപ്പേര് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് ആവശ്യമില്ല. എനിക്ക് അതിൽ നിന്നൊരു സുഖവും കിട്ടാൻ പോകുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, ഇല്ലാത്ത കാര്യം ഞാൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ കണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇല്ലാത്ത കാര്യം ഒരിക്കലും ഞാൻ കാരണം അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഒരു താല്പര്യവും ഇല്ല. അവൾക്ക് അവിടെ അങ്ങനെ കിടക്കട്ടെ, അല്ലെങ്കിൽ അവൻ അങ്ങനെ കിടക്കട്ടെ എന്ന് താല്പര്യമില്ല എനിക്ക്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടതും മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് ഒരാൾക്ക് ഒരു നെഗറ്റീവ് പേരുണ്ടാക്കി കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ശൈത്യയുടെ പേര് നെഗറ്റീവ് ആണ്, ജനങ്ങൾ അത്രമാത്രം അവളെ സൈബർ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആ കട്ടപ്പ എന്ന് വിളിക്കുന്നുണ്ട്. ആ എന്ത് കട്ടപ്പ, ആ അവിടെ എന്താ ആയിക്കോട്ടെ, വേറെയുള്ള ആൾക്കാരെ കാര്യത്തിൽ കുഴപ്പമില്ല എന്ന് പറയുന്നത് കഴിഞ്ഞൊരു വിഷയമാണ്. കഴിഞ്ഞൊരു വിഷയം കോംപ്രമൈസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതായത് അത് അനുമോള് കൃത്യമായിട്ട് പറഞ്ഞാൽ മതി, എടാ അങ്ങനെ സംഭവിച്ചു പോയടാ, അത് ചിലപ്പോ അപ്പൊ തന്നെ തീരുമാനമാവും. പക്ഷേ ഒരിക്കലും ഞാനിത് അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്ന് ഇതൊരു കണ്ടന്റ് ആക്കാമെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാവാനാണ് സാധ്യത. പിന്നെ അനുമോളുടെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര സ്റ്റാൻഡാണ് കേട്ടോ. തെറ്റാണ് താൻ ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ പോലും ആ തെറ്റാണ് എന്നുള്ള കാര്യം അംഗീകരിച്ചു കൊടുക്കാൻ അനുമോളെ കൊണ്ട് കഴിയില്ല. അനുമോൾ അതിൽ ഉറച്ചു നിൽക്കുന്നുള്ളതാണ്. ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ വോട്ട് കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ജിമ്മിന് പോയ സമയത്ത് അവിടുന്ന് ഒരു ചേച്ചി എന്നോട് ചോദിക്കുക, സന്ദീപേ ആരാടാ കപ്പടിക്കുക എന്നുള്ളത്. അപ്പൊ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒരു സങ്കോചം കൂടാതെ ഞാൻ പറഞ്ഞു അനീഷേട്ടൻ കപ്പടിക്കുന്നത്. അപ്പൊ ആ ചേച്ചിയൊക്കെ അക്ബറിന്റെ ആരാധകരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ഒരു സാധ്യത അക്ബറാണെന്ന്. ഓ അത് കേട്ടാ മതിന്ന്. അപ്പൊ അനുമോളെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോ പറയാ, അനുമോളെ സീരിയൽ കാണുന്ന ആളുകൾക്കല്ലേ ഇഷ്ടം ഉണ്ടാവുള്ളൂ, അവിടെ സീരിയലല്ലേ കാണിക്കുന്നതെന്നൊക്കെ. അത് ഒരുപാട് ആളുകൾ അതേ അഭിപ്രായക്കാരാണെന്നുള്ളതാണ്. ഞാൻ കണ്ട ആളുകളെ കാര്യമായിട്ടാ പറയുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ ചിലപ്പോൾ അനുമോളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആളുകളും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. എന്നാൽ പോലും ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് സീരിയലാണ്. അവിടെ എന്ത് നടന്നാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പൊ കഴിയാറായി, പരിപാടി കഴിയാറായി, എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അനീഷേട്ടനൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് അനീഷേട്ടൻ ആ കാര്യം വളരെ ജെന്യുവൻ ആയിട്ട് സംസാരിച്ച് അവസാനിപ്പിച്ചു. അതും കണ്ടന്റ് ആക്കിയത് അനുമോളാണ്, അത് വേറെ കാര്യം. ഓക്കെ, കട്ടപ്പ എന്ന പേര് ശൈത്യക്ക് വീണത് അത് കറക്റ്റ് ആപ്റ്റായ സമയത്ത് തന്നെയാണെന്ന് കട്ടപ്പ തന്നെയായിരുന്നു. പക്ഷെ അനുമോൾ ഒരു ഒറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പിണക്കുണ്ടെങ്കിൽ ആ പിണക്ക് തീരുമായിരുന്നു. പക്ഷെ ജീവിതകാലം മുഴുവൻ ഞാൻ ഇനി മിണ്ടില്ല എന്നാണ് ഇപ്പൊ ശൈത്യ അനുമോളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ 3-4 തവണ ഈ അനുമോളുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം ലാസ്റ്റ് രാത്രി എത്ര 12 മണി. ഓക്കെ, അപ്പൊ ബാക്കിയിരുന്ന് കണ്ടിട്ട് അപ്ഡേഷൻ ആയിട്ട് വരാട്ടാ. അതൊരു സന്ദീപ് എടപ്പാൾ.